Friends, welcome back to Kirans Vazhithala. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന നല്ല അടിപൊളി ബ്രാൻഡ് കോപ്പി ഷർട്ടുകളുമായിട്ടാണ്. അതും പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ജി എസ് എം ഒക്കെ കൂ- അത്യാവശ്യം കൂടിയ മെറ്റീരിയലാണ്, പക്ഷെ നല്ല കട്ടിയുണ്ട്. ഞാനിപ്പോൾ അതിന്റെ ഒരു സാമ്പിളാണ് ഇട്ടിരിക്കുന്നത്. ആ, നമ്മുടെ ബ്രാൻഡ് കോപ്പി എന്ന് പറഞ്ഞാൽ യു എസ് പോളോയുടെ ബ്രാൻഡ് കോപ്പിയാണ് എല്ലാം തന്നെ വന്നിരിക്കുന്നത്. അതിന്റെ ഒട്ടനവധി കളേഴ്സ് ആട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എം ടു ഡബിൾ എക്സൽ, പിന്നെ അതുപോലെ തന്നെ ത്രീയും ഫോറും നമുക്ക് സൈസ് അവൈലബിൾ ആണ്. പക്ഷേ ത്രീയും ഫോറിലും ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക്, കുറച്ച് സ്റ്റോക്കുള്ളൂ. പക്ഷേ എം ടു ഡബിൾ എക്സൽ നമുക്ക് അത്യാവശ്യം എല്ലാ കളേഴ്സും തന്നെ അവൈലബിൾ ആട്ടോ. നമുക്കിത് ഇരുപത്തി ആറ് കളേഴ്സിലാട്ടോ നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുണ്ടോ, കോളർ ബട്ടണോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നല്ല ഡ്യുവൽ സ്റ്റിച്ചിങ് ആണ് ഫുള്ള് വന്നിരിക്കുന്നത്. നല്ല അത്യാവശ്യം ജി എസ് എം കൂടിയതായതുകൊണ്ട് നല്ല കട്ടിയുണ്ട്. നമുക്ക് സ്റ്റാർച്ച് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അത് ഫുൾ പ്ലെയിനിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം ബഡ്ജറ്റ് റേഞ്ചിലാണ് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫോർമൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം ആണ്. ഫുൾ സ്ലീവ് ആണ് നമ്മുടെ സ്ലീവ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒഫീഷ്യൽ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എം ടു ഡബിൾ എക്സ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ ത്രീ എക്സൽ ഫോർ എക്സോ വരുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ കുറച്ച് ചെക്ക് പാറ്റേണിലും അവൈലബിൾ ആണ്. ചെക്ക് മോഡലിൽ വരുന്നുണ്ട്. ഇത് അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് ചെക്ക് മോഡൽ വരുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ എന്റെ ബ്രാൻഡ് കോപ്പിയുടെ തന്നെ ചെക്ക് മോഡലിൽ വന്നിരിക്കുന്നതാണ്. വിത്ത് കോളർ ബട്ടണോട് കൂടി തന്നെ കേട്ടോ ഇതെല്ലാം വന്നിരിക്കുന്നത്. കണ്ടോ? നമ്മുടെ ഈ ബ്രാൻഡ് കോപ്പി ഐറ്റം ഇഷ്ടമായവർക്ക് ഓൺലൈനായും ഓഫ്ലൈനായും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank